നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ വമ്പൻ ഓഫറുകൾ. മലപ്പുറം ഷോപ്പിംഗ് പെരുന്നാൾ എന്ന പേരിൽ നെസ്റ്റോയുടെ തിരൂർ, കോട്ടയ്ക്കൽ, പെരിന്തൽമണ്ണ ഷോറൂമുകളിലാണ് ഈ ഓഫർ.
അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് രൂപയ്ക്ക് മുപ്പത്തിരണ്ട് inch smart L E D T V, ഇരുന്നൂറ്റി അൻപത്തൊൻപത് രൂപയ്ക്ക് അഞ്ച് കിലോ കെ കെ സ്റ്റീം പുട്ടുപൊടി, അഞ്ച് കിലോ റൈസ് പൗഡർ, ഇരുന്നൂറ്റി എൺപത്തൊൻപത് രൂപയ്ക്ക് അഞ്ഞൂറ് എം എൽ മിൽമ നെയ്യ്, നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് അഞ്ച് കിലോ ചക്കി ഫ്രഷ് ആട്ട, നൂറ്റി പതിനാല് രൂപയ്ക്ക് അര കിലോ കണ്ണൻ ദേവൻ സ്ട്രോങ് ചായപ്പൊടി, ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് രൂപയ്ക്ക് തൊള്ളായിരം എം എൽ ഞോട വെളിച്ചെണ്ണ പൗച്ച്, തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നാല് കിലോ ഡിറ്റർജന്റ് പൗഡർ, നൂറ്റി എൺപത്തൊൻപത് രൂപയ്ക്ക് നാനൂറ് ഗ്രാം ഡ്രീം കേക്ക്, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് അഞ്ച് കിലോ ലിക്വിഡ് ഡിറ്റർജന്റ് തുടങ്ങി എല്ലാ സെക്ഷനുകളിലും വമ്പിച്ച ഓഫറുകളുമായിട്ടാണ് നെസ്റ്റോ ഇത്തവണ എത്തുന്നത്. Grocery, crockery, food items, bakery, fresh meat, fruits and vegetables, Nesto fashion, electronics തുടങ്ങിയവയിലെല്ലാം വമ്പൻ വിലക്കുറവാണ് നെസ്റ്റോ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ് സെക്ഷനിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് അഞ്ച് കിലോ പഞ്ചസാര തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കും ലഭ്യമാകും. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഗൃഹോപകരണങ്ങൾക്കും ഇലക്ട്രോണിക്സിനും no cost E M I സൗകര്യവും നെസ്റ്റോയിൽ ലഭ്യമാണ്.
ഈ വരുന്ന ആ, വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങൾ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയാണ് ആ, മലപ്പുറം ഷോപ്പിംഗ് പെരുന്നാൾ എന്ന് പറയുന്ന ഓഫർ നെസ്റ്റോ ഒരുക്കിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലുള്ള എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആ, പെരിന്തൽമണ്ണ ആ, നെസ്റ്റോയിൽ വിശാലമായ പാർക്കിങ്ങും നിത്യോപയോഗ സാധനങ്ങൾക്ക് പുറമെ home appliance, electronics, life style വിഭാഗങ്ങൾക്കും അതിഗംഭീര ഓഫറാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. കസ്റ്റമർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോപ്പിംഗ് ആഘോഷമാക്കാൻ പറ്റിയൊരു അവസരമാണ്. അപ്പോൾ എല്ലാ കസ്റ്റമറും ഈ ഒരു ഷോപ്പിംഗ് ആഘോഷമാക്കുക.